വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി Suraksha Traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ്.
chelakkara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ പ്രതിപക്ഷ അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. chelakkara ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ നടന്ന ധർണ D C C general secretary T M Krishnan ഉദ്ഘാടനം ചെയ്തു.
A Asnar, A K Ashraf, V K Nirmala, Geetha Unnikrishnan, V K Nirmala, Sumathi Ramakrishnan. സമരത്തിന് നേതൃത്വം കൊടുക്കുകയാണ്.
സംസ്ഥാന ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ ധനകാര്യ കമ്മീഷന്റെയും ഗ്രാമുകൾ ഗ്രാന്റുകൾ ലഭിച്ചിട്ടും അത് കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് chelakkara ഗ്രാമപഞ്ചായത്തിന്റെ ഇന്നത്തെ ഈ ദുരവസ്ഥയ്ക്ക് ഏറ്റവും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ശ്രീ മഹാത്മാഗാന്ധി ഉയർത്തിയിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ് ഗ്രാമ സ്വരാജ്. ഇന്ത്യയിലെ എൻ്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ് എന്നാണ് ഗാന്ധിജി വിശ്വസിക്കുകയും ഗാന്ധിജി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ തന്നെ പഞ്ചായത്ത് രാജ് നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നതിനുള്ള നടപടികളുമായി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വളരെ ധീരമായ ചില കാഴ്ച കാൽപാ കാൽച്ചുവടുകൾ വെച്ച് വെച്ചത് നമുക്കറിയാം. പഞ്ചായത്ത് രാജ് നിയമം ഈ രാജ്യത്തൊട്ടാകെ നടപ്പിലാക്കുന്നതിന് വേണ്ടി നിരവധി കമ്മീഷനുകൾ ആ കാലഘട്ടത്തിൽ വെക്കുകയുണ്ടായി. ഏറ്റവും അവസാനം നമുക്കറിയാം, പഞ്ചായത്ത് രാജ് ദിനം ആഘോഷിക്കുന്നത് ശ്രീ ബൽവന്ത് റായ് മേത്തയുടെ ജന്മദിനമാണ്. അപ്പോൾ ആ മേത്ത ബൽവന്ത് റായ് മേത്തയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ ഈ രാജ്യത്തൊട്ടാകെ പഞ്ചായത്ത് രാജ് നിയമം നടപ്പിലാക്കുന്നതിനും അതുവഴി ഗ്രാമങ്ങളുടെ സ്വയം പര്യാപ്തത നേടുന്നതിനും ആവശ്യമായ നിയമനിർമ്മാണങ്ങൾ നടത്താൻ സംസ്ഥാന സർക്കാരുകളോട് നിർദ്ദേശിക്കുന്ന നടപടികളുണ്ടായി നമുക്കറിയാം.
പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഒരു കാര്യം ഞാൻ പറയട്ടെ, chelakkara ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെ ഒന്നായി കാണാൻ നിങ്ങൾക്ക് കഴിയണം. ഒന്ന് പരിശോധിച്ചു നോക്കണം. പതിമൂന്നാം വാർഡും അതുപോലെ തന്നെ ഇരുപത്തി ഒന്നാം വാർഡിന്റെ ഇടയിൽ കിടക്കുന്ന പതിനാലാം വാർഡ്, ആ പതിനാലാം വാർഡിൽ കൊടുത്ത വ്യക്തിഗത ആനുകൂല്യങ്ങൾ അതേമാതിരിയുള്ള ജനങ്ങളല്ലേ, പാവപ്പെട്ടവരല്ലേ ഈ ചേലക്കരയിലും അതുപോലെ തന്നെ പതിമൂന്നാം വാർഡിലുമുള്ളത്? നിങ്ങൾക്കൊന്ന് ചിന്തിച്ചു നോക്കിക്കൂടെ? അഞ്ചാം വാർഡിലും രണ്ടാം വാർഡിലും മൂന്നാം വാർഡിലും എന്താണ് ജനങ്ങളെ തിരിച്ച് നിങ്ങൾ കാണുന്നത്? തരം തിരിച്ചു കാണുന്നു. ഇതെല്ലാം വളരെ വ്യക്തമായ രീതിയിൽ, ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ രാജ്യത്തെ, ഈ പ്രദേശത്ത് ഒരു റോഡ്, തോന്നൂർക്കര തോട്ടേക്കോട് റോഡ്, അതുപോലെ തന്നെ ചീപ്പാറ പങ്ങാരപ്പിള്ളി റോഡ്, അതുപോലെ തന്നെ അഷ്റഫിന്റെ നാലാം വാർഡിലെ റോഡ്, മിക്ക റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് ഒന്നും തന്നെ സഞ്ചരിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ ടാക്സി ഡ്രൈവർമാരും ഓട്ടോ ഡ്രൈവർമാരും സ്ഥിരമായി ആയുർവേദ ആശുപത്രിയിൽ പോയി തട്ടിലിനെ ഒഴിയേണ്ട ഒരു അവസ്ഥയാണ്. നടക്കാൻ കഴിയുന്നില്ല. അവരുടെ പ്ലാക്കൊക്കെ നിങ്ങൾ ഓരോ ദിവസവും ഈ ഭരണസമിതി മേടിച്ചു വെക്കുക.
മെമ്പർമാരായ A Asanar, P C Manikandan, T A Kesavankutty, A K Ashraf, Satheesh Mullakkal, V K Nirmala, Geetha Unnikrishnan, Sumathi Modaikkal, Congress നേതാക്കളായ പ്രദീപ് നമ്പ്യാത്ത്, കെ കെ സത്യൻ, ടി ഗിരിജൻ, അജിത് താനിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.